ബഹുമാനപ്പെട്ട സ്പീക്കർ ഞാൻ ഈ ഉപജനാഭ്യർത്ഥനകളെ എതിർക്കുകയാണ് സാർ ഇന്നലെ ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രി നിയമസഭയിൽ വന്നപ്പോൾ അദ്ദേഹം തൻ്റെ പോക്കറ്റിൽ ഒരു റോസാപ്പൂ വെച്ചുകൊണ്ടാണ് വന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത് എന്ന് ഞാൻ അന്വേഷിച്ചു അപ്പോഴാണ് മനസ്സിലാക്കിയത് ഇന്ന് ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ദിനമാണ് പ്രണയ ദിനമാണ് അതുകൊണ്ട് മുൻകൂട്ടി പൂക്കൾ വാങ്ങിച്ച് അദ്ദേഹം തൻ്റെ സ്നേഹം പങ്കുവെക്കുന്നതാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് വാലന്റൈൻ ദിനം എന്ന് പറയുന്നത് പരസ്പരം സ്നേഹിക്കുന്നവരുടെ ദിനമാണ് ക്ലോഡിയസ് ചക്രവർത്തി റോം ഭരിച്ചിരുന്ന കാലത്ത് വാലന്റൈൻ എന്നൊരാളായിരുന്നു കത്തോലിക്ക സഭയുടെ ബിഷപ്പ് വിവാഹം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് കുടുംബം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ എന്നും യുദ്ധത്തിൽ ഒരു വീര്യവും അവർ കാണിക്കുന്നില്ല എന്ന് ചക്രവർത്തിക്ക് തോന്നി അതിനാൽ ചക്രവർത്തി റോമിൽ വിവാഹം നിരോധിച്ചു പക്ഷേ ബിഷപ്പ് വാലന്റൈൻ പരസ്പരം സ്നേഹിക്കുന്നവരെ മനസ്സിലാക്കി അവരുടെ വിവാഹം രഹസ്യമായി നടത്തിക്കൊടുക്കാൻ തുടങ്ങി വിവരമറിഞ്ഞ ചക്രവർത്തി വാലന്റൈനെ ജയിലിലടിച്ചു ബിഷപ്പ് വാലന്റൈൻ ജയിലുകളുടെ അന്തിയായ മകളുമായി സ്നേഹത്തിലായി അതോടെ ആ പെൺകുട്ടിക്ക് കാഴ്ചശക്തി ലഭിച്ചു എന്ന് പറയുന്നു അതറിഞ്ഞ ചക്രവർത്തി വാലന്റൈൻ്റെ തലവെട്ടാൻ ആജ്ഞാപിച്ചു തലവെട്ടാൻ കൊണ്ടുപോകും മുമ്പ് വാലന്റൈൻ ആ പെൺകുട്ടിക്ക് ഫ്രം യുവർ വാലന്റൈൻ എന്നെഴുതിയ ഒരു കുറിപ്പ് വെച്ചു അതിനുശേഷമാണ് ഈ ദിനം വാലന്റൈൻ ദിനമായി ആഗ്രഹിക്കുന്നത് ഞാൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി പറയുന്നത് കേരളത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പദമാണ് അങ്ങയുടെ പേരിൽ ഫ്രം യുവർ വിജയൻ എന്ന് പറയുന്ന ഒരു വാക്ക് കേൾക്കണമെന്നുള്ള ആഗ്രഹം ഈ ദിനത്തിൽ എല്ലാവർക്കും ഉണ്ടെങ്കിലും നമുക്കെല്ലാവർക്കും അറിയാം ഇതുവരെ ജനങ്ങളെ സംരക്ഷിക്കുന്ന നീതിയുടെ കിരീടം കാണിക്കുന്ന സ്നേഹത്തിൻ്റെ നന്മയുടെ ഒരു വശം പോലും ഇല്ലാത്ത ഒരു ഗവൺമെൻ്റായി ഈ ഗവൺമെൻറ് മാറുന്നു എന്നുള്ളതാണ് ഇന്നത്തെ അവസ്ഥ ഞാൻ ഈ വാളിഡ്യന്തിരമായതുകൊണ്ട് ക്രൂരമായ ഭാഷയിലൊന്നും സംസാരിക്കുന്നില്ല ഒരു പ്രണയലേഖനം കൂടി ഒരുപക്ഷെ വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ പ്രേമലേഖനത്തിൻ്റെ ഒരു ഭാഗം ചെറിയ മാറ്റം വരുത്തി പറഞ്ഞാൽ അത് എങ്ങനെയാണ് നീ ആ ഗവൺമെൻറ്റിനെ എന്തു ചെയ്തു ഏത് ഗവൺമെൻറ് ഞാൻ തന്ന രക്തനക്ഷത്രം പോലെ കടും ചൂപ്പ് നിറമാറുന്ന ആ ഗവൺമെൻറ് ഓ അതോ ആ അതുതന്നെ തിടുക്കപ്പെട്ട് അന്വേഷിക്കുന്നതെന്തിന് ചവിട്ടി അരച്ച് കളഞ്ഞോ എന്നറിയാൻ അങ്ങനെ ചെയ്തെങ്കിൽ എന്ത് ഓ ഒന്നുമില്ല അതെൻ്റെ ഹൃദയമായിരുന്നു എന്നുള്ളതാണ് ആ പ്രേമലേഖനം ഇവിടെ ഈ ഗവൺമെൻറ് ഈ കഴിഞ്ഞ ഏഴ് വർഷക്കാലം കൊണ്ട് ചവിട്ടി അരിച്ചു കളഞ്ഞത് ഒട്ടേറെ യുവാക്കളുടെ ഭാവിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ എന്താണ് സാർ ഇവിടെ ബഹുമാനപ്പെട്ട കെ വി സുമേഷ് അഴീക്കോട് എം എൽ എ അദ്ദേഹം പറഞ്ഞു നീ പാർലമെൻറ്റിൽ നമ്മൾ ജയിപ്പിച്ചു വിട്ട എം പിമാർ ഒന്നും മിണ്ടുന്നില്ല എന്ന് ഇന്നത്തെ പത്രം ഒന്ന് പരിശോധിക്കണം സാർ ഇന്ന് ഏറ്റവും കൂടുതൽ പാർലമെന്റിൽ സംസാരിച്ചിട്ടുള്ള മുൻനിര എം പിമാർ കേരളത്തിൻ്റെ പ്രശ്നം ചർച്ച വെച്ചവർ ലോകകാര്യങ്ങൾ സംസാരിച്ചവർ പ്രശ്നങ്ങൾ ഉന്നയിച്ചവർ അവരുടെ മുൻനിരയിലുള്ളത് ബഹുമാനായ എം കെ പ്രേമചന്ദ്രനും അതോടൊപ്പം തന്നെ ശശിധരൂരും ഒക്കെയായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക നിങ്ങൾ ജയിപ്പിച്ചു വിട്ട ഒരു എം എം പി ഉണ്ടല്ലോ മുൻ നമ്മുടെ സഹപ്രവർത്തന എം എൽ എ എം ആരിഫ് അദ്ദേഹം ഇന്ന് വരെ വാക്ക് ന വായി തുറന്നിട്ടില്ല സാർ പാർലമെന്റിൽ തുറന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതാർക്കും മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് അവസ്ഥ സാർ ഇവിടെ ഈ നാടിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ് കർഷകർ ആത്മഹത്യ ചെയ്യുന്നു തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു ഫീസ് അടിക്കാൻ പണമില്ലാതെ അലയുന്ന വിദ്യാർത്ഥികൾ ഞാനൊരു എം എൽ എ എന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ നാട്ടിൽ പണം ചോദിക്കുന്ന കടം ചോദിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് കാരണം നമ്മുടെ കുട്ടികൾ യുവാക്കൾ നാട് വിട്ട് വിദേശത്തേക്ക് പോകുന്നു ഇവിടെ വാർത്തകാല പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ ഒരമ്മയ്ക്ക് എടുക്കേണ്ട ഗതികേടുണ്ടായ സംസ്ഥാനമാണ് സാർ ഇത് വന്യമൃഗങ്ങളുടെ ശല്യം പറയേണ്ടതില്ലല്ലോ എത്രമാത്രം ആളുകൾ മരണപ്പെട്ടു പോകുന്നു എൻ്റെ മണ്ഡലമായ പെരുമ്പാവൂര് വനാതിർത്തിയുമായി കിടക്കുന്ന ഒരു മണ്ഡലമാണ് അവിടെ വേങ്ങൂർ പഞ്ചായത്തിൽ കൂവപ്പടി പഞ്ചായത്തിലുമൊക്കെ പത്തും ഇരുപതും മുപ്പതും ആനകളാണ് വനമേഖലയിൽ ഇറങ്ങി വന്ന് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാകുന്നത് സാർ നമ്മളിതിനെ നിലക്കി നിർത്തേണ്ടതില്ലേ ഞാൻ ഈ അവസരത്തിൽ വീരപ്പനെ ഓർമ്മിക്കുകയാണ് അദ്ദേഹം ഉണ്ടായിരുന്നപ്പോൾ എത്ര നന്നായി ഈ കാര്യങ്ങൾ ചെയ്തു നമ്മുടെ വനമന്ത്രിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല പ്രായാധിക്കും കൂടിയൊണ്ടായിരിക്കാം എനിക്കൊരു അഭ്യർത്ഥന ഉള്ളത് അദ്ദേഹം നല്ല മനുഷ്യനാണ് അദ്ദേഹത്തിന് ആ കെ എസ് ആർ ടി സി കൊടുത്തിട്ട് നമ്മുടെ ഗണേഷ് കുമാറിന് വനം കൊടുത്താൽ അദ്ദേഹമാണ് ഒരു ആനപ്രേമിയാണ് ആനകളെയും എല്ലാത്തിനെയും മെരുക്കാൻ അറിയാവുന്ന ഒരാളാണ് അതുകൊണ്ട് ഈ വകുപ്പുകളൊന്നും വെച്ച് മാറുവാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തയ്യാറാകണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് അതല്ലെങ്കിൽ വേണ്ട കോവർ കുഞ്ഞുവൻ ഉണ്ടല്ലോ കോവർ കുഞ്ഞുപോന കൊടുക്ക് സമയമുണ്ടല്ലോ കാരണം നമ്മുടെ വനമന്ത്രിക്ക് വനമേഖലയിൽ പോകാൻ സമയമില്ല ചുരം കയറാൻ കഴിയില്ല അല്ലെങ്കിൽ തോമസ് കെ തോമസ് ഉണ്ടല്ലോ ഉണ്ടല്ലോടെ അങ്ങനെ കൊള്ളാവുന്ന ആരെങ്കിലും പിടിച്ച് കഴിവുള്ള പ്രാപ്തിയുള്ള കാര്യങ്ങൾ നോക്കാൻ ചിന്താശക്തിയുള്ള പുതിയ തലമുറയിലേക്ക് ഇത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് അല്ലെങ്കിൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ ഇത് തിരിച്ചും ഒരു ഭ്രാന്താലയുമായി മാറുമെന്നുള്ളതാണ് അവസ്ഥ സാർ ഇവിടെ നമുക്കറിയാം നിങ്ങൾ നവകേരള സദസ്സ് നടത്തി പെരുമ്പാവൂർ നവകേരള സദസ്സ് ഡിസംബർ പത്താം തീയതിയാണ് എത്തിയത് അന്ന് നവകേരള സദസ്സ് കഴിയുമ്പോൾ അവസാനം എനിക്ക് കിട്ടിയത് നിങ്ങളുടെ ഡിവൈഎഫ് എ കാരൻ്റെയൊക്കെ ആക്രമണമായിരുന്നു ഒരു കാര്യവുമില്ലാതെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആളെ കാണാൻ ചെന്നപ്പോൾ ഇരുപതോളം ഗുണ്ടകൾ പുതിയ യൂണിഫോം ഡിവൈഎഫ്ഐക്ക് കിട്ടിയല്ലോ കാക്കി പാൻറ് വെള്ള ഷർട്ട് ധരിച്ച ഡിവൈഎഫ്ഐ കുണ്ടകൾ മദ്യപിച്ച് കഞ്ചാവടിച്ച് മതോന്മുത്തരായി അവിടെ ഭ്രാന്ത് കാണിക്കുന്ന അവസ്ഥ സർക്കാർ കേസെടുത്തോ അവരെ ആ ക്രൂരന്മാരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് സാർ ഒട്ടേറെ കാര്യങ്ങൾ പറയണമെന്നുണ്ട് ബാക്കി കൂടുതലായി കാര്യങ്ങൾ പറയുന്നില്ല ഞാൻ മേശപ്പുറത്ത് എന്റെ പ്രസംഗം ബാലൻസ് വെക്കുന്നു എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു ഇതിനെ എതിർക്കുന്നു